നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വെള്ളറടയിൽ സ്വന്തം പിതാവിനെ മകൻ അതിക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവം അത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയ വാർത്തയായതാണ്. ഇപ്പോൾ ഇതാ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചില നിർണായകമായ ഈ Prajin എന്ന പ്രതി അയാളുടെ ഡയറിയിൽ കുറിച്ച ചില വാചകങ്ങൾ, മാത്രമല്ല ഈ ഡയറിയിൽ വരച്ച ചില ചിത്രങ്ങളൊക്കെ വളരെ നിഗൂഢമായി ഗൂഢത ഉളവാക്കുന്നതായി തുടരുകയാണ്. എന്താണ് അയാൾ ഡയറിയിൽ കുറിച്ചത്, ഈ വാർത്തയുടെ പുതിയ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് വിശദമായൊന്ന് നോക്കാം. Prajin തന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്ന വരികൾ, ഇംഗ്ലീഷിൽ എഴുതിയിരുന്ന ആ വരികൾ, അതിലും വളരെയധികം നിഗൂഢത നിറഞ്ഞിരിക്കുകയാണ്. ഇംഗ്ലീഷിൽ കുറിച്ചിരിക്കുന്ന ആ വരികളുടെ മലയാള പരിവർത്തനം ഇങ്ങനെയാണ്. വെയിലുള്ള ഒരു ദിവസമായിരുന്നു അന്ന്. പെട്ടെന്ന് ആകാശത്തെ പിളർത്തിക്കൊണ്ട് ഒരു ഇടിമിന്നൽ മുഴങ്ങി. ആകാശം പച്ച നിറമായി. മരപ്പൊത്തിലിരുന്ന മൂങ്ങ ഭയത്താൽ വിറച്ചു. ചുറ്റുപാടുമുള്ള ശബ്ദങ്ങൾ മാഞ്ഞു. അക്കങ്ങൾ കൊണ്ട് കളിക്കുന്ന ഒരു പ്രേതത്തിന്റെ ശബ്ദം ആ പരിസരമാകെ ആകെ മുഴങ്ങി. മനുഷ്യന്റെ മനസ്സുകൾ കൊണ്ട് കളിക്കുന്ന ഒരു പ്രേതത്തിന്റെ ശബ്ദം. വളരെ ഭയാനകതയും ഭീതിയും സംശയങ്ങളും കുത്തി നിറച്ചിരിക്കുന്ന ഈ വാക്കുകൾക്ക് പിന്നിൽ എന്താണ് Prajin ഉദ്ദേശിച്ചത് എന്നാണ് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യം. അലക്ഷ്യമായി കുറിച്ചുവെച്ച അക്കങ്ങൾക്കും കുത്തിക്കുറിച്ച സാത്താന്റെ രൂപങ്ങൾക്കും പിന്നിൽ Prajin ഒളിപ്പിച്ച ആ വലിയ രഹസ്യം, ആ വലിയ നിഗൂഢത എന്താണ്? ആ ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അച്ഛനെ അതിദാരുണമായി വെട്ടി നുറുക്കുമ്പോഴും ഒരിക്കൽ പോലും പ്രജിന്റെ കൈ ഇടറിയില്ല. ഈ കരുത്തിനു പിന്നിൽ സാത്താനുണ്ടോ, സാത്താന് പങ്കുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ശക്തമാവുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നടുക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തു വന്നത്. അതായത് ഈ മരണശേഷം ഈ പ്രജിന്റെ മുറിയിൽ ഒരു കറുത്ത വസ്ത്രധാരി വന്നു എന്നും മാത്രമല്ല കല്ലറയ്ക്കരികിലും ഒരു കറുത്ത വസ്ത്രധാരി വന്നു എന്നതടക്കമുള്ള ചില വെളിപ്പെടുത്തലുകളൊക്കെ കഴിഞ്ഞ ദിവസം കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ആരാണ് ഈ കറുത്ത വസ്ത്രധാരി എന്ന ചോദ്യം ഇപ്പോഴും ശക്തമാണ്. അതൊരു സ്ത്രീയാണ് എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ, ഒരു വിശദീകരണമൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. ഇതിന് പിന്നിൽ ആരാണ്, എന്താണ് അവരുടെ ലക്ഷ്യം എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. 2014 Prajin medical പഠനത്തിനായി ചൈനയിലേക്ക് പോയത്. ഏക മകന്റെ ആഗ്രഹങ്ങൾക്ക് എതിര് നിൽക്കുന്നവരായിരുന്നില്ല കിളിയൂരിലെ ചാരുവിള വീട്ടിൽ ജോസും ഭാര്യ സുഷമയും. വലിയ തുക ഫീസ് വരുമായിരുന്നുവെങ്കിലും മകന്റെ ആഗ്രഹം നിറവേറ്റാൻ ആ കുടുംബം തീരുമാനിക്കുകയായിരുന്നു. ചൈനയിൽ ഏജൻസി മുഖേന അഡ്മിഷൻ എടുത്തു. ഫീസ് അടയ്ക്കാൻ പണം നേരിട്ട് ഏജൻസിയിൽ എത്തിക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് ജോസ് ആയിരുന്നു പണമടയ്ക്കാൻ ഓഫീസിലെത്തിയത്. എന്നാൽ ഇത് തട്ടിപ്പ് സംഘമായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ കുടുംബം അല്പം വൈകിപ്പോയി. ഇതോടെ പ്രജിന് പാതി വഴിയിൽ പഠനം ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. Prajin വീട്ടിലേക്ക് മടങ്ങി. അച്ഛന്റെ അശ്രദ്ധ, ഇതാണ് തന്റെ ഭാവി തകർത്തതെന്ന ആ ചിന്ത, അതിന്മേലുണ്ടായ ദേഷ്യം, അതാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. അതല്ലെങ്കിൽ ഈ കൊലപാതകത്തിന് പല കാരണങ്ങളിൽ ഒരു കാരണം ഇതാണ് എന്നതടക്കമുള്ള ഒരു വിശദീകരണവും വരുന്നുണ്ട്. പലപ്പോഴും ഇവൻ ദേഷ്യപ്പെട്ടു, കുടുംബത്തോട് വിരോധം പ്രകടിപ്പിച്ചു. ഇതിനിടെ കൊച്ചിയിൽ സിനിമ പഠിക്കാൻ പോകണമെന്ന ആഗ്രഹം ശക്തമായി. 3 മാസത്തെ കോഴ്സിനായി 1.5 ലക്ഷം രൂപയായിരുന്നു അന്ന് പഠനത്തിനായി ചെലവായത്. പഠനം പൂർത്തിയാക്കി വന്ന പ്രജിന്റെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ അവിടെ തുടങ്ങി.
പള്ളിയിൽ പോകാനും പാട്ട് പാടാനും പ്രസംഗിക്കാനും ഒക്കെ മുൻപന്തിയിലുണ്ടായിരുന്നു Prajin. പക്ഷേ കൊച്ചിയിലെ സിനിമാ പഠനത്തിന് ശേഷം മടങ്ങി വന്നതിന് പിന്നാലെ പ്രജിന് അതിനൊന്നും സാധിച്ചില്ല. മുറിക്കുള്ളിൽ അവൻ ഒതുങ്ങി. അവന്റെ ലോകം മുറിയായി.